അഞ്ച് ഫറള് നമസ്കാരത്തിൻ്റെ ശേഷം ആയത്തുൽ കുർസിയ്യ് ഒരാൾ ഓതിയാൽ അയാൾക്ക് സ്വർഗത്തിൽ കിടക്കാനുള്ള തടസ്സം എന്താണെന്നറിയോ? മരണം മാത്രമാണ്. മരിച്ചു കിട്ടേണ്ട പണിയുള്ളൂ സ്വർഗത്തിൽ കിട്ടും. മരിച്ച സ്വർഗത്തിൽ. ഇപ്പൊ മഗ്‌രിബ് നമ്മൾ നിസ്കരിച്ചു, കുറഞ്ഞ സമയം നമ്മളാ ഇരിക്കണ ആ രണ്ട് മിനിറ്റിൽ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന കൂട്ടത്തിൽ ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്ത് മുഅവ്വദത്തൈനി, ആ മൂന്ന് സൂറത്തും. അത് മഗ്‌രിബിൻ്റെ ശേഷം മുമ്മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസിയല്ല മറ്റേ സൂറത്ത്. ഫജ്റിൻ്റെ ശേഷവും മുമ്മൂന്ന് പ്രാവശ്യം, ബാക്കിയുള്ള നിസ്കാരത്തിൻ്റെ ശേഷം ഓരോ പ്രാവശ്യം. അതിനും അധികം ടൈം എടുക്കൂല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാ, ഈ ഹദീസ് കേട്ടതിന് ശേഷം ഞാനത് ഒഴിവാക്കിയിട്ടില്ല. ഉഖൈബ കുല്ലി സ്വലാത്തിൻ മക്തൂബ മാ തറക്തു ഉഖൈബ കുല്ലി സ്വലാത്തിൻ മക്തൂബ. ഫർള് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയത്തുൽ കുർസി ഞാൻ ഓതാതെ വിട്ടുപോയിട്ടില്ല. അപ്പൊ ഇത് മനസ്സിലാക്കിയ ആളുകൾ, അത് ഉൾക്കൊണ്ട ആളുകൾ അവരുടെ ജീവിതത്തിലേക്ക് അതങ്ങ് ആവാഹിച്ചെടുത്തു. പിന്നെ ഓലും മറന്നിട്ടില്ല, ഓലും ഒഴിവാക്കിയിട്ടില്ല. ഏത് തിരക്കിലും അത് ചൊല്ലാൻ വലിയ പണിയില്ലല്ലോ, ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടില്ല. അപ്പൊ എത്രണ്ണായി? അഞ്ചായി. പിന്നെ സഹിഹായ മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖാലഹ ഹീന യുംസി ഉജീറ മിൻഹാ ഹത്താ യുസ്ബിഹ വമൻ ഖാലഹ ഹീന യുസ്ബിഹു ഉജീറ മിന്നാ ഹത്താ യുംസിയ. വൈകുന്നേര സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്കാറുൽ മസാ, സന്ധ്യയിലെ കീർത്തനങ്ങൾ, അദ്കാറുൽ മസാ, അത് ചൊല്ലുന്ന കൂട്ടത്തിൽ ആയത്തുൽ കുർസി, ആദ്യം ആയത്തുൽ കുർസി ഓതുക, പിന്നെ ഇഖ്ലാസും മുഅവ്വദത്തെ ഇനി മുമ്മൂന്ന് പ്രാവശ്യം ഓതുക, എന്നിട്ട് പിന്നെ അംസൈനാ വ അംസൽ മുൽക്കു ലില്ലാ വൽഹംദുലില്ലാ എന്ന് തുടങ്ങിയിട്ടുള്ള ദിക്റുകളൊക്കെ ചൊല്ലും. അങ്ങനെ വൈകുന്നേരം ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ ഉജീറ മിന്നാ ഹത്താ യുസ്ബിഹ, ഞങ്ങളിൽ നിന്ന് അഥവാ പിശാചുക്കളിൽ നിന്ന് നേരം വെളുക്കോളം അയാൾക്ക് അഭയം കിട്ടും. ഹദീസിൽ വന്ന കാര്യമാണ്, പിന്നെ നമ്മൾ പേടിക്കണ്ടല്ലോ. രാത്രിയും പകലും എല്ലായ്പ്പോഴും നമ്മളെ ഉപദ്രവിക്കാൻ നടക്കുന്ന ആ ചെകുത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് നേരം വെളുക്കോളം നമുക്ക് കാവല്. വൈകുന്നേര സമയത്ത് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ, ഈ ആയത്തുൽ കുർസിയ്യ് ചൊല്ലിയാൽ, വമൻ ഖാലഹാ ഹീന യുസ്ബിഹ്, അതുപോലെ പ്രഭാത സമയത്തുള്ള കീർത്തനങ്ങൾ ആയത്തുൽ കുർസി കൊണ്ട് തുടങ്ങുക, പിന്നെ ഇഖ്ലാസും മുഅവ്വദത്തൈനും മൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അസ്ബഹ്നാ വ അസ്ബഹൽ മുൽക്കു ലില്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് എന്ന് തുടങ്ങിയിട്ടുള്ള ദിക്റുകൾ ഒരു വട്ടം ചൊല്ലേണ്ടത് ഒരു വട്ടം, മൂന്ന് വട്ടം ചൊല്ലേണ്ടത് മൂന്ന് വട്ടം, അതൊക്കെ അങ്ങനെ ചൊല്ലാം. അപ്പൊ ഈ ആയത്തുൽ കുർസി രാവിലെ ചൊല്ലിയാൽ ഉജീറ മിന്നാ ഹത്താ യുംസിയ, വൈകുന്നേരം വരെ ഞങ്ങളിൽ നിന്ന് അഥവാ പിശാചുക്കളിൽ നിന്ന് ആ മനുഷ്യന് ചൊല്ലിയ ആൾക്ക് അഭയം ലഭിക്കും. അപ്പൊ ആയത്തുൽ കുർസി കാണാതെ പഠിച്ചത് കൊണ്ടും ചൊല്ലിയത് കൊണ്ടും കിട്ടുന്ന നേട്ടം ചെറുതല്ല. ഫർദ് നമസ്കാരത്തിന്റെ ശേഷം ഇത് ചൊല്ലിയാൽ മരിച്ചാൽ ചെന്നാ സ്വർഗത്തിക്ക. രാവിലെ ഇത് ചൊല്ലിയാൽ വൈകുന്നേരം വരെ പിശാചിൽ നിന്ന് അഭയം. വൈകുന്നേരം ചൊല്ലിയാൽ നേരം വെളുക്കുന്നത് വരെ പിശാചിൽ നിന്ന് അഭയം. അപ്പൊ അഞ്ചും രണ്ടും ഏഴ്. ഇനി ഒന്നുകൂടിയുണ്ട്, ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ നമ്മളോട് ചൊല്ലാൻ പഠിപ്പിച്ചു തന്ന ചില ദിക്റുകളുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആയത്തുൽ കുർസിയ്യു തന്നെ. രണ്ടാമത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആ രണ്ടായത്തുണ്ടല്ലോ, ആമനർ റസൂൽ. രണ്ടായത്താന്ന് പറഞ്ഞിട്ട് വല്ല അതൊക്കെ എന്താണെന്നറിയോ? ഒരു രാത്രിയിൽ ഒരാൾ ആ രണ്ടായത്ത് ചൊല്ലിയാക്ക ഫതാഹു, ഓനത് മതി, ഓന്റെ കാര്യം സംരക്ഷിക്കാൻ അത് മതിയും. പക്ഷെ നമ്മളത് പഠിക്കണില്ല, പഠിച്ചോ ചെല്ലണില്ല, ചെല്ലണമെന്ന് വിചാരിക്കണോന്ന് ഓർമ്മല്ല. പല കാരണങ്ങളാൽ ഇതൊക്കെ ഇങ്ങനെ അവഗണിച്ച് അശ്രദ്ധയിൽ പോവുക.
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഇഖ്ലാസും മുഅവ്വദത്തൈനി ഓതി മുമ്മൂന്ന് പ്രാവശ്യം ഓതി കയ്യിൽ ഊതി ശരീരം മുഴുവൻ തടവുക. പിന്നെ അതിൻ്റെ ശേഷം ചൊല്ലേണ്ട ചില ദിക്റുകൾ, അതൊക്കെ അർത്ഥമറിഞ്ഞുകൊണ്ടാണ് ചൊല്ലുന്നതെങ്കിൽ നമ്മൾ പിന്നെ എന്താ പറയുക, ഒന്നും പിന്നെ നമുക്ക് ആലോചിക്കാല്ല. പൂർണ്ണമായിട്ട് നമ്മൾ നമ്മളങ്ങോട്ട് ഏറ്റെടുക്കാൻ പറ്റിയ ആളെ ഏൽപ്പിച്ചിട്ട് വളരെ സന്തോഷത്തിൽ സംതൃപ്തിയിലാണ് പോവുക. ബിസ്മിക റബ്ബി വളഅതു ജംബി. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? പടച്ചോൻ്റെ കയ്യിൽ നമ്മൾ പടച്ചോൻ്റെ നാമത്തിൽ അവനെ ഏൽപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് പറയാ, പടച്ചോനെ ഈ ഉറക്കിൽ എൻ്റെ ആത്മാവ് ഇജ്ജ് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ഇജ്ജ് എന്ത് ചെയ്യണം? നല്ല നിലക്ക് ഈ ആത്മാവിനെ കരുതണം, സൂക്ഷിക്കണം. അതിനോട് നീ കരുണ കാണിക്കണം പടച്ചോനെ. അല്ല, ഈ ആത്മാവിനെ ഉറക്ക് കഴിഞ്ഞ് തിരിച്ചു തരികയാണെങ്കിലോ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സാലിഹീൻ, സാലിഹീങ്ങളായ നിന്റെ അടിമകളെ സംരക്ഷിക്കും പോലെ എന്നെ സൂക്ഷിക്കണം, സംരക്ഷിക്കണം. ഇങ്ങോട്ട് തിരിച്ച് കിട്ടുകയാണെങ്കിലും അല്ല അവിടെ പിടിച്ചു വെക്കുകയാണെങ്കിലും ഇതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പൂർണ്ണമായ സംതൃപ്തമായ മനസ്സോടുകൂടി ആ സുഷുപ്തിയിലേക്ക് നമ്മളങ്ങനെ ഇറങ്ങിച്ചെല്ലുക. അപ്പൊ അപ്പൊ ആദ്യം നമ്മൾ ചൊല്ലുന്നത് എന്താ? ആയത്തുൽ കുർസി. ആ ആയത്തുൽ കുർസി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഉറക്കത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഹദീസിൽ കാണാം, ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തുൽ കുർസി. നിന്റെ ബെഡിൽ കിടക്കുമ്പോൾ, വിരിപ്പിൽ കിടക്കുമ്പോൾ, പായയിൽ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി ഓതുക. ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ. പടച്ചോൻ്റെ അടുത്ത് നിന്ന് നിനക്കൊരു കാവൽ, ഒരു സംരക്ഷകനുണ്ടാകും. നിന്നെ സൂക്ഷിക്കാൻ, നിന്നെ സംരക്ഷിക്കാൻ ഇത് ചൊല്ലിയതിൻ്റെ പേരിൽ അള്ള ഒരു സംരക്ഷണം നിനക്ക് ഏർപ്പെടുത്തും. വലാ യഖറബക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ. നേരം വെളുക്കോളം ഒരു ശൈത്താനും നിന്റെ അടുത്തേക്ക് വരൂല, അടുക്കൂല. പിന്നെ എന്തിനാ നമ്മളിത് ചൊല്ലാതെ നിൽക്കുന്നത്? എന്തിനാ അത് പഠിക്കാതെ നിൽക്കുന്നത്? അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിന്, അവൻ്റെ വീടിന്, അവൻ്റെ സ്വത്തിന് സംരക്ഷണം, കാവൽ. മരിച്ചണ് ചെന്നാ നേരെ സ്വർഗം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ സംരക്ഷണം, വൈകുന്നേരം മുതൽ നേരം പുലരുവോളം സംരക്ഷണം, സ്വത്തിനും ശരീരത്തിനും വീടിനും എല്ലാം സംരക്ഷണം ഉറപ്പാക്കി തരുന്ന ഒന്നാണ് ഈ ആയത്തുൽ കുർസി. അതുകൊണ്ട് തന്നെ ഈ ആയത്തുൽ കുർസി അഅളമു ആയ. ഉബയ്യ് ഇബ്നു കഅബ് ഇങ്ങനെ ഖുർആൻ കൂടി അതിവേഗത്തിലൊരോട്ടങ്ങനെ ഓടിയപ്പോൾ അള്ളാന്റെ ഖുർആനില് ആറായിരത്തി ചില്ലാന ആയത്തുകളിൽ അഅളമു ആയ, ഏറ്റവും മഹത്തായ വചനം എന്ന് വിശേഷിപ്പിക്കാവുന്നത് ഈ ആയത്താണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അദ്ദേഹം നബിയോട് നബിയുടെ ചോദ്യത്തിന് ആ മറുപടി പറഞ്ഞു. നബി അത് അംഗീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലൊരു കൊട്ടുകൊട്ടി. ലിയഹ്നിക്കൽ ഇൽമു യാ അബൽ മുൻദിർ, അഭിനന്ദനങ്ങൾ അബുൽ മുൻദിറെ, നീ പറഞ്ഞ ഈ അറിവ് സന്തോഷം, അത് നിനക്ക് സന്തോഷമാവട്ടെ എന്ന് നബി ആശംസിച്ചു. എങ്കിൽ എന്താണ് ഇനി ഈ ആയത്തുൽ കുർസിയിലുള്ളത്? അവർ ഖുർആൻ പരിഭാഷ എടുത്ത് വായിച്ചാൽ അതിൻ്റെ അർത്ഥം കിട്ടും. അങ്ങനെ ഒരു അർത്ഥം മാത്രം പോരാ. അഫലാ യതദബ്ബറൂനൽ ഖുർആന, ഖുർആൻ തദബ്ബുർ വേണം. ഖുർആൻ ഓതണം, അതിന് പുണ്യമുണ്ട്, ഒരു സംശയമല്ല. വെറുതെ ഓതിയാൽ തന്നെ അതിന് പുണ്യം. അക്ഷരത്തിന്, ഓരോ അക്ഷരത്തിനും. നമ്മൾ മുമ്പും പറഞ്ഞതാണ്, എപ്പോഴും കേൾക്കുന്നതാണ്. അലിഫ്ലാമീം എന്ന് പറഞ്ഞാൽ ഒരക്ഷരമല്ല, അതിൽ അലിഫ് ഒരക്ഷരം, ലാമ് വേറെ, മീമ് വേറെ. ഒരക്ഷരത്തിന് ഒരു ഹസനത്ത്, ഒരു ഹസനത്തിന് പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ. ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഇമാം മുജാഹിദിൽ നിന്ന് ഉദ്ധരിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി പതിനഞ്ച് അക്ഷരങ്ങളാണ് ഖുർആനിലുള്ളത്. വേറെ ചില ആളുകൾ എണ്ണിയതനുസരിച്ച് മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ചില്ലാനം. ചെറിയ വ്യത്യാസങ്ങളുണ്ട് എണ്ണത്തിൽ, അക്ഷരങ്ങൾ ഇങ്ങനെ എണ്ണുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്തായാലും മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിലാണ്. അപ്പം നമ്മൾ ഒരാവർത്തി ഖുർആൻ ഓതിയാൽ മൂന്ന് ലക്ഷം ഇൻറ്റു പത്ത് ചുരുങ്ങിയത് കൂട്ട്, പത്തരട്ടി. അപ്പം എത്രയായി? മുപ്പത് മുപ്പത് ലക്ഷം നന്മ ചെയ്ത കൂലി. എത്ര ദിവസം കൊണ്ട് നമുക്ക് ഖുർആൻ മനപ്പാടാക്കാം, അല്ല ഖുർആൻ ഓതി തീർക്കാൻ പറ്റും? ഒരു ദിവസം ഒരു പേജൊക്കെ ഓതാൻ കഴിയുള്ളൂ അല്ലല്ലോ. ഒരു ജുസ് ആണോ? അതുമല്ല. വിചാരിച്ചാൽ കുറേ ഓതാം. ഒരു പത്ത് ജുസ് ഒരു ദിവസം ഓതണമെന്ന് വിചാരിച്ചാൽ ബുദ്ധിമുട്ടൊന്നുമില്ല, കഴിയും. ഇനി അത്ര തന്നെ, കാരണം വേറെയും പല ചുറ്റുപാടും ജോലിയും പണിയൊക്കെ ഉള്ളതുകൊണ്ട് അത്ര കഴിഞ്ഞോളുന്നില്ല. എന്നാലും മുൻഗാമികളിൽ പല രൂപത്തിൽ ഓതിയ ആളുകളുണ്ട്. അതിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഓതുന്ന ഒരു രീതി, സലഫുകളുടെ ഒരു രീതി, ഏഴ് ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കുക എന്നുള്ളത്. ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒന്നാമത്തെ ദിവസം ആദ്യത്തെ മൂന്ന് സൂറത്ത് ഓതും. ആദ്യത്തെ മൂന്ന് സൂറത്ത് ഫാത്തിഹ കൂടാതെ അൽ ബഖറ, ആൽ ഇമ്രാൻ, നിസാ. രണ്ടാമത്തെ ദിവസം അതിൻ്റെ ശേഷമുള്ള അഞ്ച് സൂറത്ത്. മൂന്നാമത്തെ ദിവസം അതിൻ്റെ ശേഷമുള്ള ഏഴ് സൂറത്ത്. നാലാമത്തെ ദിവസം അതിൻ്റെ ശേഷമുള്ള ഒമ്പത് സൂറത്ത്. അഞ്ചാമത്തെ ദിവസം അതിൻ്റെ ശേഷമുള്ള മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് സൂറത്ത്. ആറാമത്തെ ദിവസം അതിന് ശേഷമുള്ള പതിമൂന്ന് സൂറത്ത്. അപ്പോഴേക്കും സൂറത്ത് ഖാഫായി. ഏഴാമത്തെ ദിവസം ഖാഫണ്ട് ഓതിയാൽ സൂറത്ത് നാസിലുണ്ടെത്തും. അപ്പോൾ ഒരു ഹത്തം തീർന്നു. അപ്പോൾ ഒരു കൊല്ലം കൊണ്ട്, അല്ല ഒരു മാസം കൊണ്ട് നാല് ഹത്ത് എന്തായാലും തീർക്കാം. നാലേഴ് ഇരുപത്തി എട്ട്. അപ്പോൾ നാല് എന്ന് പറഞ്ഞാൽ എത്രയായി? നാല് മൂന്ന് പന്ത്രണ്ട്, ഒന്നേകാ കോടി, ഒന്നേകാ കോടി നന്മയാണ് ഒരു റമദാനിൽ നാല് ഹത്തം തീർത്താൽ. അതുകൊണ്ട് മാത്രം, ഓതിയത് കൊണ്ട് മാത്രം കിട്ടും. അത് മനപ്പാഠമാക്കിയാൽ കിട്ടുന്ന പുണ്യം അത് വേറെ, അതിൻ്റെ അർത്ഥം പഠിച്ചാൽ കിട്ടുന്ന പുണ്യം അത് വേറെ. അത് ഫഹ്മ്, മനസ്സിലാക്കുക, തദബ്ബുർ, ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. അപ്പോഴാണ് ഖുർആനിൻ്റെ ഹിദായത്തിൻ്റെ കിട്ടുക. അതല്ലാതെ മുസാഫ് ഇങ്ങനെ തലയിലേറ്റുകൊണ്ട് നടന്നാൽ അത് തലൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുക ഇറങ്ങൂല. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാർ. തൗറാത്ത് ഏറ്റിക്കൊണ്ട് നടന്ന ആൾക്കാർ, ജൂതന്മാരെ പറ്റി ഈ ഖുർആൻ പറഞ്ഞതാ, ഗ്രന്ഥം പേറുന്ന കഴുതകളെ പോലെയാണ്. ഒരു കഴുതൻ്റെ പുറത്ത് കുറേ കിതാബ് എടുത്ത് കണ്ട് ഒരു കെട്ടാക്കി വെച്ചുകൊടുത്ത് കഴുതത് അതിങ്ങനെ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ആ കഴുതക്ക് വല്ല കാര്യം കിട്ടുകൊണ്ട് ഇല്ല, അത് ഏറ്റിപ്പോയി എന്ന് മാത്രം, അവിടെ എത്തിച്ചു എന്ന് മാത്രം. ആ കിതാബിനുള്ള ഒരു ഉപകാരം ആ കഴുതക്ക് കിട്ടില്ല. ഇതുപോലെ നമ്മൾ ഗ്രന്ഥം പേറുന്ന കഴുതകളാകരുത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ജൂതന്മാരെ പോലെ ആകരുത്, ഗ്രന്ഥം പേറുന്ന കഴുതകളെ പോലെ ആകരുത്. നമ്മളെ കയ്യിലുള്ള ഗ്രന്ഥം അതെന്താണ് എന്ന് നമുക്കറിയാൻ കഴിയണം.
അപ്പം അത് നമ്മൾ ശരിക്ക് വായിച്ച് മനസ്സിലാക്കി ചിന്തിച്ച് ഗ്രഹിച്ച് അത് ഉൾക്കൊള്ളണം. ഈ ഒരായത്ത് പത്ത് വാചകങ്ങൾ, ഒരു വാചകമല്ല, പൂർണ്ണ അർത്ഥത്തിലുള്ള പത്ത് സെൻറ്റൻസുകൾ, അത് പത്ത് വിഷയമാണ് ആയത്തുൽ കുർസിയ്യ് എന്ന് പറയുന്നത്. ഈ ഒരു ആയത്ത്, ഇതിന് സമാനമായി വേറൊരായത്ത് ഖുർആനിലില്ല. നമുക്ക് പല പ്രത്യേകതകളും ഖുർആൻ കൂടി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകത നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ മുമ്പൊരിക്കൽ വായിച്ചത് ഇന്ന് ഞാൻ ഇപ്പോൾ വീണ്ടും ഇന്നിങ്ങനെ വായിച്ചപ്പോൾ എൻ്റെ ഇതിൽ കൂടി വന്നു. ഖുർആനിലെ രണ്ടായത്ത് അത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് കളിയേതാണ്. ആ രണ്ടായത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അറബിയിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾ, ആ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും ഉൾക്കൊള്ളുന്ന രണ്ടായത്തിന്റെ ഖുർആൻ. ഒരായത്തിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ വേറൊരായത്തിൽ, മൂന്നാമത്തെ ഒരായത്തിൽ അതില്ല. ഏതാന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ വിട്ടുതന്നു, ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനത്തെ പല ജാതി അത്ഭുതങ്ങളും ഇതിൽ കൂടി ഇങ്ങനെ പോയാൽ കാണാൻ പറ്റും. ഇതിപ്പോൾ അങ്ങനത്തെ കാര്യമല്ല, ഇത് ആശയങ്ങളാണ്. ഇതൊരു ബഹറാണ് ഖുർആൻ. അതിലേക്ക് അതിൻ്റെ അടിക്ക് നമ്മൾ ഊളിട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ അടിയിൽ കിടക്കണത്. എത്ര പ്രാവശ്യം ഊളിട്ട് ഇറങ്ങിയാലും ആദ്യം കാണാത്ത പുതിയത് കാണും. ആദ്യം കുറേ മുത്തും പവിഴവും കിട്ടി, അതേറ്റ് നമ്മളിങ്ങനെ പൊങ്ങി വന്ന് പിന്നെ മുങ്ങിയാൽ അതിലേറെ പിന്നെയും കിട്ടാനുണ്ട്. കണ്ണഞ്ചിക്കുന്ന കാഴ്ചകൾ, ഉപകാരപ്രദമായ സാധനങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ പലതും അതിൽ നിന്ന് ലഭിക്കുമെന്ന് പറഞ്ഞ പോലെ ഖുർആനിൻ്റെ ഉള്ളിലേക്കണ്ട് ഇറങ്ങിയാൽ കിട്ടാൻ പോകുന്നത് കുറച്ചൊന്നുമല്ല. അപ്പം അത് നമുക്കിങ്ങനെ ഇൻഷാ അല്ലാഹ് അങ്ങനെ തന്നെ വളരെ ഗഹനമായിട്ട് നമുക്ക് പോകാൻ കഴിയില്ലെങ്കിൽ കുറച്ചൊക്കെ എന്താണ് ഇതിൽ, എന്തുകൊണ്ടാണ് ഇത്ര മഹത്തായത്, അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ മറ്റു ഒരായത്തിലും വന്നിട്ടില്ലാത്ത വിധം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തൗഹീദിൻ്റെ ആയത്താണ് ഇത്. തൗഹീദ് എന്ന് പറഞ്ഞാൽ തൗഹീദ് മൂന്നാണ്: ഉലൂഹിയ്യത്ത്, റുബൂബിയ്യത്ത്, തൗഹീദുൽ അസ്മാഇ വസിഫാത്ത്. അത് മൂന്നും ഈ ആയത്തിലുണ്ട്. പിന്നെ അസ്മാ വസിഫാത്ത്, അള്ളാഹുവിൻ്റെ ഗുണനാമ വിശേഷണങ്ങൾ, അവൻ്റെ നാമങ്ങൾ, പതിനെട്ട് നാമങ്ങൾ വ്യക്തമായും വ്യംഗ്യമായും ഈ ഒരായത്തിലുണ്ട് എന്നാണ് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞിട്ടുള്ളത്. വ്യക്തമായിട്ടല്ല, വ്യംഗ്യമായിട്ട് കൂടി പറഞ്ഞത്.
സുബൂത്തിയായ എന്ന് പറഞ്ഞാൽ സ്ഥിരപ്പെട്ട് വ്യക്തമായി എണ്ണി വന്ന അഞ്ച് വിശേഷണങ്ങളുണ്ട്. എന്നാൽ സെൽബിയായ അഞ്ചെണ്ണമുണ്ടെന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എണ്ണിയിട്ടുണ്ട്. പിന്നെ ഈ അഞ്ച് വിശേഷണങ്ങളുടെ പ്രത്യേകത, ബാക്കിയുള്ള നാമങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. നാമങ്ങളുടെ അടിസ്ഥാനങ്ങളാണ് ഇവ. ഒരു ഉദാഹരണം അൽ ഹയ്യ്. അള്ളാഹ് ഹയ്യാണ്. ഹയ്യല്ലെങ്കിൽ പിന്നെ കാഴ്ച ഉണ്ടാകുമോ? ഇല്ല. കേൾവിണ്ടാകുമോ? ഇല്ല. കഴിവുണ്ടാകുമോ? ഇല്ല. അപ്പൊ ആ വിശേഷണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹ് ഖയ്യൂമാണ്. ആ വിശേഷണത്തിന്റെ പ്രത്യേകത സ്വയം നിലകൊള്ളുന്നതും മറ്റുള്ളവയെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നതാണ്. അവ അള്ളാഹുവിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഖയ്യൂം എന്ന ഈ വിശേഷണത്തെ അതിൻ്റെ അനുബന്ധമായി വരുന്നതാണ്. അപ്പൊ ഉസൂലുൽ അസ്മാഇ വസ്സിഫാത്ത് ഈ ആയത്ത് ഉൾക്കൊണ്ട പോലെ വേറെ ഒരായത്തിലും ഇല്ല. ഇങ്ങനെ എട്ടു പത്തു കാര്യങ്ങൾ ഈ ആയത്ത് ആളമു ആയത്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് എണ്ണിപ്പറഞ്ഞു തന്ന കാര്യങ്ങളും ഈ ഒരൊറ്റ ആയത്ത് പത്ത് സെന്റൻസ്, പത്ത് വാചകങ്ങളാണ്. ഓരോ വാചകങ്ങൾ ഓരോ വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ പഠിക്കുന്നതോടുകൂടി വളരെ അടിസ്ഥാനപരമായ തൗഹീദ് മുതൽക്കുള്ള വിഷയങ്ങൾ പൂർണ്ണമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് അഅളമു ആയ ഫീ കിതാബില്ലാ. ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഉബയ്യ് ഇബ്നു കഅബിനോട് നബി ചോദിച്ചു, ഏതാണ് ആ അളമു ആയ? അദ്ദേഹത്തിന്റെ മറുപടി ആയത്തുൽ കുർസിയാണ് എന്നതാണ്. രണ്ട്, ഈ ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത്. മൂന്ന്, ഈ ആയത്തുൽ കുർസി ഒരു മുസ്ലിം തൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഡെയിലി എട്ടു പ്രാവശ്യം ചൊല്ലണം. നാല്, ഈ ആയത്ത് അഞ്ചു നേര നമസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലിയാൽ അയാൾക്ക് മരിച്ചു ചെന്നാൽ സ്വർഗമാണ്. അഞ്ച്, രാവിലെ പ്രഭാത കീർത്തനങ്ങളിൽ ആയത്തുൽ കുർസി ചൊല്ലിയാൽ സന്ധ്യ വരെ പിശാചിൽ നിന്ന് അയാൾക്ക് അഭയം ലഭിക്കും. ആറ്, സന്ധ്യാകീർത്തനങ്ങളിൽ ആയത്തുൽ കുർസി ചൊല്ലിയാൽ പ്രഭാതം വരെ അയാൾക്ക് പിശാചിൽ നിന്ന് അഭയം ലഭിക്കും. ഏഴ്, രാത്രി ഉറങ്ങുമ്പോൾ ആ ദിക്റുകളുടെ കൂട്ടത്തിൽ ആയത്തുൽ കുർസി ചൊല്ലിയാൽ അയാൾക്ക് അള്ളാഹു പ്രത്യേകമായ ഒരു സംരക്ഷണം ഏർപ്പെടുത്തും. ഒരു മനുഷ്യന്റെ ജീവനും സ്വത്തിനും വീടിനും കാവൽ ലഭിക്കുന്നു, മരിച്ചു ചെന്നാൽ നേരെ സ്വർഗപ്രവേശം ലഭിക്കുന്ന അതിമഹത്തായ വിശുദ്ധ ഖുർആനിലെ ആ ആളമു ആയ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ ആയ. അങ്ങനെ ഈ ആയത്ത് വിശേഷിപ്പിക്കപ്പെടാനുള്ള കാരണം ഇത് തൗഹീദിന്റെ വചനമാണ്. തൗഹീദു അൽ ഉലൂഹിയ്യ, തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത് മൂന്നും ഈ ആയത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. വേറെ ഒരായത്തും ഉൾക്കൊള്ളാത്ത വിധം അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങളുടെ മുഴുവൻ അടിസ്ഥാന തത്വങ്ങളും ഈ ആയത്ത് ഉൾക്കൊള്ളുന്നു തുടങ്ങിയ പല സവിശേഷതകളുമാണ് ഈ ആയത്തിനെ അളമു ആയത്താക്ക ആയി നിശ്ചയിക്കുവാനുണ്ടായ കാരണം. അള്ളാഹു അനുഗ്രഹിച്ചാൽ ആയത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശദമായി തുടർന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആയത്തുൽ കുർസി അറിയുന്നവർ അത് ഇപ്പറഞ്ഞ പോലെ പതിവായി ചൊല്ലുക. കാണാതെ പഠിച്ചിട്ടില്ലാത്തവർ ഇനി വൈകാതെ കാണാതെ പഠിച്ച് ഈ ദിനചര്യയിൽ എട്ടു തവണ ചുരുങ്ങിയത് അത് ചൊല്ലുന്ന ശീലം ഈ റമളാനിലെ ഈ ഒന്നാമത്തെ ഈ ദിവസം മുതൽ നാം അത് പതിവാക്കുക. മനഃപ്പാഠമാകുന്നത് വരെ ആയത്തുൽ കുർസി ഒന്ന് മൊബൈലിലെടുത്തിട്ട് അതിക്ക് നോക്കിയിട്ട് ചൊല്ലിയാലും മതി ചൊല്ലേണ്ട സമയത്ത്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ചൊല്ലുമ്പോൾ, കുറച്ച് ദിവസം ചൊല്ലുമ്പോൾ മനഃപ്പാഠമാകും, പിന്നെ മൊബൈൽ ആവശ്യമുണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാനിൻ്റെ പൂർണ്ണമായി വ്രതമനുഷ്ഠിച്ച് ഖുർആനുമായി ബന്ധപ്പെട്ട് മതപരമായ കാര്യങ്ങൾ പഠിച്ച് അത് ഉൾക്കൊണ്ട് പുണ്യം സമ്പാദിക്കുന്ന, പാപങ്ങളിൽ നിന്ന് മോചിതനാകുന്ന, സ്വർഗം നേടുന്ന ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തു തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ.